എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
Kodungallur നഗരത്തിലെ മുസിരിസ് ബസ് സ്റ്റാൻഡ് റോഡിന് ശാപമോക്ഷം. മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് റോഡ് ടൈൽ വിരിക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ലക്ഷ്മി തിയേറ്ററിന് കിഴക്ക് വശത്ത് നിന്ന് ആരംഭിച്ച് പുതിയ മുസിരിസ് ബസ് സ്റ്റാൻഡ് വരെയുള്ള റോഡിന്റെ ഒരു ഭാഗം നേരത്തെ ടൈൽ വിരിച്ചിരുന്നു. എന്നാൽ ബാക്കിയുള്ള ഭാഗം തകർന്ന നിലയിൽ തുടരുകയായിരുന്നു. ഇപ്പോൾ റോഡിന്റെ ബാക്കിയുള്ള ഭാഗം കൂടി നവീകരിക്കുന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതം സുഗമമാകും. തൃശൂർ പറവൂർ റോഡുകളെ ബന്ധിപ്പിക്കുന്ന സമാന്തര റോഡാണ് മുസിരിസ് ബസ് സ്റ്റാൻഡ് റോഡ്. നഗരത്തിൽ ഗതാഗത തിരക്കേറുമ്പോഴും മറ്റു വാഹനയാത്രികർ ആശ്രയിക്കുന്ന പ്രധാന മാർഗമാണിത്.
നമ്മുടെ നഗരസഭയിലെ പ്രധാനപ്പെട്ട റോഡാണ് മുസിരിസ് ബസ് സ്റ്റാൻഡ് റോഡ്. നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇടയ്ക്ക് പുനരുദ്ധാരണ പ്രവൃത്തികൾ ചെയ്യാറുണ്ടെങ്കിലും ധാരാളം വാഹനങ്ങളും ഉം, ആദ്യം ഇത് പാടമായ സ്ഥലം നികത്തി റോഡുണ്ടാക്കിയതിന്റെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടായിരുന്നു. റോഡ് ഇടയ്ക്കിടയ്ക്ക് തകർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ മഴക്കാലത്ത് ജനജീവിതം ആകെ ദുസ്സഹമാക്കുന്ന രീതിയിലേക്ക് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ മാറുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ നഗരസഭാ ഫണ്ട് മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഏഹ്, ടൈല് പാകി റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നഗരസഭാ ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഈ റോഡ് തകർന്ന ഭാഗത്തുനിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്ററോളം അങ്ങോട്ട് മാറി ഒരു ആറ് മീറ്റർ അഞ്ച് മീറ്റർ വീതിയിൽ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് ഈ അടുത്ത ആഴ്ചക്കകം തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് കോൺട്രാക്ടറും അതോടൊപ്പം ഉദ്യോഗസ്ഥരും അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനോട് സഹകരിച്ച കൊടുങ്ങല്ലൂർ നഗരസഭാ ഭരണസമിതിക്ക്, ഉദ്യോഗസ്ഥർ, മുഴുവൻ നാട്ടുകാർ, കുറച്ച് നാളെങ്കിലും ഇത് സഹിച്ച് ഈ റോട്ടിലൂടെ സഞ്ചരിക്കേണ്ടി വന്ന നാട്ടുകാരോട് ഒരു ക്ഷമാപണം കൂടി ഈ ഈ സമയത്ത് നടത്തുകയാണ്. അപ്പോൾ റോഡ് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് കോൺട്രാക്ടർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നന്ദി രേഖപ്പെടുത്തുന്നു.